നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, റിയൽ ഫാമേഴ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വിഷയം പയർ കൃഷിയാണ്. നമ്മൾ ഇതിനു മുന്നേ വീഡിയോ ഇട്ടിരുന്നു. ഏഹ് പയർ കൃഷിയിൽ വിത്ത് കുത്തിയാണ് ഇപ്രാവശ്യം പയർ കൃഷി തുടക്കം കുറിച്ചത്. നമ്മളുടെ ഈ മൾച്ചിങ് ഷീറ്റ് കൃഷിയിലാണ് പയർ ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് ഫിക്സഡ് ആയിട്ടുള്ള പന്തലാണ്. അതുപോലെ തന്നെ നമ്മളൊരു മാതൃകാ കൃഷിത്തോട്ടം എന്ന നിലയ്ക്കാണ് ഈ ഒരു മൾച്ചിങ് ഷീറ്റ് ഒരു നൂതന ആ, കൃഷി സമ്പ്രദായം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇന്ന് ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത്, അതായത് കാർക്കൂന്തൽ എന്ന് പറയുന്ന ഒരു ഇനം ആ, പയറാണ് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഉം, പന്തലിലേക്ക് എത്തി. അപ്പം ഇതിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമുക്ക് പറയാൻ പോകുന്നത്. സാധാരണ രീതിയിൽ പയർ കൃഷി ചെയ്യുമ്പോൾ വെർട്ടിക്കൽ രീതിയിലാണ് എല്ലാ കർഷകരും ഈ കൃഷി രീതി അവലംബിക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ ഫിക്സഡ് പന്തലാണ് ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വെർട്ടിക്കൽ രീതിയിൽ പന്തൽ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഈ നമ്മൾ ഓരോ ച പിന്നെ ചണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ പ അതിൻ്റെ ശിഖരങ്ങളെ പന്തലിലേക്ക് കയറ്റി വിടുകയാണ് ചെയ്യുന്നത്. ഒരു പയർ ചെടിയിൽ നിന്ന് ഏകദേശം ആറ് മുതൽ എട്ട് ശിഖരങ്ങൾ വരെ പൊട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ചെടിയിൽ ഏകദേശം എട്ട് ശിഖരങ്ങളോളം പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ എട്ട് ശിഖരങ്ങളെയും നമ്മൾ ഇതേപോലെ ചണങ്ങൾ ഉപയോഗിച്ച് പന്തലിലേക്ക് കയറ്റി വിടുകയാണ് ചെയ്യുന്നത്. നല്ല ആ, പിന്നെ ആരോഗ്യമുള്ള ചെടിയിൽ നിന്ന് ആറ് മുതൽ എട്ട് വരെ പൊട്ടാനുള്ള സാ- സാധ്യത ഉണ്ടെന്നാണ് ആ, പിന്നെ പരിചയസമ്പന്നരായിട്ടുള്ള കർഷകർ പറയുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഓരോ ശിഖരത്തിൽ നിന്നും പൂക്കണ്ണികൾ ഉണ്ടാവുകയും ആ, പൂവിടുകയും ചെയ്യും. അപ്പം അതിനനുസൃതമായിട്ടുള്ള വിളവ് നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഇതിപ്പോൾ ഓരോ ചണങ്ങൾ ഉപയോഗിച്ച് പന്തലിലേക്ക് കയറ്റി വിടുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള കായ്മാനം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പം നമ്മളിവിടെ ആ, ശ്രദ്ധിച്ചാലറിയാം, നമ്മൾ ഒരു വള്ളി പോലും നമ്മുടെ ഈ കൃഷിയിടത്തിൽ വീണ് കിടപ്പില്ല. എല്ലാ വള്ളികളെയും നമ്മൾ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് മുകളിലേക്ക് കയറ്റി വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് നമ്മുടെ കൃഷിയിടം വളരെ നീറ്റായിരിക്കും. അപ്പം അതുപോലെ തന്നെ ആ, മറ്റ് അസുഖങ്ങൾ, അതായത് മണ്ണിൽ നിന്നുള്ള അസുഖങ്ങൾ ഉണ്ടാവാനുള്ള ക- ആ, സാധ്യതയും കുറയും. ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് ഇതേപോലെ മൾച്ചിങ് ഷീറ്റും ഫുഡ് മാറ്റൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതൊരു ചെറിയൊരു കുഞ്ഞ് നമ്മുടെ ഒരു ആ, എന്താ പറയുന്ന ഒരു പ്രദർശനത്തോട്ടം എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ അങ്ങനെ കെയർ ചെയ്താണ് നമ്മൾ ഇവിടെ കൃഷി ചെയ്യുന്നതും. പല രീതിയിലുള്ള കൃഷികൾ ഇവിടെ നമ്മൾ പിന്നെ ഈ പറയുന്ന രീതിയിൽ നമ്മൾ പരീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്നത് കാർക്കൂന്തൽ എന്ന് പറയുന്ന ഒരു ഇനം ആ, പയറാണ്. പക്ഷെ ഇപ്പോൾ നല്ല രീതിയിൽ ഡിമാൻഡിങ്ങും പ്രചാരത്തിലുമുള്ള ഒരു ഇനം പയറാണ് കാർക്കൂന്തൽ. ഈ കാർക്കൂന്തൽ എന്ന പയർ ഏ, പേര് വരാനുള്ള കാരണം സ്ത്രീകളുടെ മുടി പോലെ നല്ല നീളത്തിൽ നല്ല അഴകായിട്ട് വരുന്ന ഒരു പയർ ഏ, പയറാണ് എന്നുള്ളത് കൊണ്ടാണ് അതിന് കാർകൂന്തൽ എന്നുള്ളൊരു പേര് വന്നിട്ടുള്ളത്. പയർ വിളവെടുക്കുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് നമുക്ക് അത് കൂടുതലായിട്ട് നമുക്ക് ആ, അറിയാൻ കഴിയും. അപ്പോൾ എന്തായാലും ഇതുവരെ നമ്മൾ കൊടുത്തിരിക്കുന്ന വളം എന്ന് പറയുന്നത് നമ്മൾ നല്ല രീതിയിൽ മൾച്ചിങ് ഷീറ്റ് വിരിക്കുന്നതിന് മുന്നേ നല്ല രീതിയിൽ അടിസ്ഥാന വളം കൊടുത്തിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മൾ പിന്നെ യൂട്യൂബ് ചാനലിൽ ഇട്ടിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ അടിസ്ഥാന വളം കൊടുക്കുകയും അതിനുശേഷം ലിക്വിഡ് വളങ്ങൾ, അതായത് ഇപ്പോൾ നമ്മൾ സാധാരണ ഇതിൽ ജൈവ സ്ലറികളാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം ഇനി നാനോ വളങ്ങൾ കൊടുക്കാം. ഇപ്പോൾ നമ്മൾ പന്തലിലേക്ക് എത്തി. ഇനി ഇനി കായ്മാനത്തിലേക്ക് പോകുന്ന ഒരു സ്റ്റേജിലേക്കാണ് നമ്മുടെ ഈ പയർ ചെടികളുള്ളത്. അപ്പം നല്ല രീതിയിലുള്ള പോഷകമായിട്ടുള്ള അത് കൊടുത്ത വളങ്ങൾ കൊടുത്താൽ മാത്രമേ നല്ല രീതിയിലുള്ള വിളവും നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പം ഇനി നമ്മൾ നാനോ വളങ്ങളാണ് കൊടുക്കാൻ പോകുന്നത്. നമ്മളെപ്പോഴും നമ്മുടെ ഒരു കൺസെപ്റ്റ് എന്ന് വെച്ചാൽ സേഫ് ടു ഈറ്റ് എന്ന ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ പോകുന്നത്. കൂടുതലും കീടനാശിനികളോ മറ്റു കാര്യങ്ങളോ ഉപയോഗിക്കാതെ ഒരു നിയന്ത്രിതമായിട്ടുള്ള രീതിയിൽ കൃഷി രീതിയാണ് നമ്മളിവിടെ അവലംബിച്ച് വരുന്നത്. അതായത് കണ്ടോ, നമ്മുടെ പയർ ചെടി പൂവിട്ട് അതുപോലെ തന്നെ പയർ മൊട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുന്നത് തന്നെ നമുക്കൊരു സന്തോഷമാണ്. അത് രാവിലെ വന്ന് നമ്മുടെ കൃഷിയിടത്തിൽ നിൽക്കുകയും അതുപോലെ തന്നെ അത് ഇതുപോലെയുള്ള കാഴ്ചകൾ കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന, അതായത് നമ്മൾ നട്ട് നമ്മൾ നനച്ച് നമ്മൾ വളർത്തിയെടുക്കുന്ന ചെടിയിൽ നിന്ന് ഒരു ഫലം നമുക്കുണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സിനുണ്ടാവുന്ന ഒരു കുളിർമ എന്ന് പറയുന്നത് അത് എന്ത് കൊടുത്താലും നമുക്ക് കിട്ടാത്തൊരു കാര്യം തന്നെയാണ്. പയർ കൃഷി എപ്പോഴും നമുക്ക് ലാഭകരം തന്നെയാണ്, നല്ല രീതിയിൽ വിളവ് ലഭിക്കുകയാണെങ്കിൽ. പിന്നെ രണ്ടാമതായിട്ട് പയർ പയറിന് എപ്പോഴും ഡിമാൻഡ് ഉള്ള ഒരു ഇനം തന്നെയാണ്. നമ്മുടെ എല്ലാ വർഷകാലം മുഴുവനും പയർ കൃഷി ചെയ്യാവുന്നതാണ്. നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുസൃതമായിട്ടുള്ള വിത്തിനങ്ങൾ നമ്മുടെ ഇപ്പോൾ നിലവിലെ വിപണിയിൽ ലഭ്യമാണ്. നമ്മുടെ മടവൂർ കാർഷിക കൂട്ടായ്മയിൽ ഏകദേശം ഇപ്പോൾ ഒരു കിലോ പയറിന് ഏകദേശം നൂറ് രൂപയാണ് വില. അപ്പോൾ കർഷകന് നല്ല രീതിയിലുള്ള ഒരു വരുമാനം ലഭിക്കുവാൻ ലഭിക്കുവാൻ നമുക്ക് പയർ കൃഷി തീർച്ചയായിട്ടും ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ പയർ കൃഷി നമുക്ക് എപ്പോഴും നമുക്ക് ഒരു പിന്നെ നല്ലൊരു സാധുതയാണ് തുറന്നു തരുന്നത്. കാരണം എപ്പോഴും നമുക്ക് പയറിന് ഇവിടെ ഡിമാൻഡുണ്ട്. അപ്പോൾ എത്ര പയർ കൃഷി എത്ര പയർ നമുക്ക് ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാലും നമ്മുടെ വിപണി വഴി നമുക്ക് വിറ്റഴിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് ഒരു വസ്തുത. അപ്പോൾ നമുക്ക് പയർ കൃഷിയുടെ വിളവെടുപ്പുമായി നമുക്ക് വീണ്ടും വരാം. അതുവരെ എല്ലാവരും കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.